ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് നാദാപുരത്തിന്റെ കയ്യൊപ്പ് ചാർത്തി city view travels and tourism. Kallachi, Nadapuram, പാറക്കടവ്, പെരിങ്ങത്തൂർ, വില്യാപ്പള്ളി, ബാംഗ്ലൂർ, ദുബായ്, ഖത്തർ തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ച് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ടൂർ പാക്കേജുകൾ വിജയകരമായി സംഘടിപ്പിച്ച് ശ്രദ്ധേയനായ city view travels and tourism ഉടമ സജീർ കുരുന്നൻകണ്ടിയെ തേടി ജെസിഐ ഇന്ത്യ ബിസിനസ് എക്സലൻസി പുരസ്കാരം. സേവന നിലവാരത്തിലും സംഘടനാ മികവിലും വേറിട്ട വ്യക്തിമുദ്ര പതിപ്പിച്ച സംരംഭകനാണ് സജീർ കുരുന്നൻകണ്ടി. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്തോടൊപ്പം കല്ലാച്ചിയിലെ Abdar Dates and Nuts, FC Fried Chicken, വാണിമേലിലെ eat meet frozen എന്നീ സ്ഥാപനങ്ങളും സജീർ കുരുന്നൻകണ്ടിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. വിവിധ മേഖലകളിൽ വിജയകരമായി സംരംഭങ്ങൾ വികസിപ്പിച്ചെടുത്ത സംരംഭകൻ എന്നതിലാണ് സജീർ കുരുന്നൻകണ്ടിയെ ജെസിഐ ഇൻസ്റ്റാലേഷനോടനുബന്ധിച്ച് ബിസിനസ് എക്സലൻസി പുരസ്കാരം നൽകി ആദരിച്ചത്. ജെഎസ്എഫ്എസ് ജയ്ദീർ പാറോൾ തോബിബ് നൽകി ആദരിച്ചു. ജെസിഐ ഇന്ത്യ സോൺ പ്രസിഡന്റും മറ്റു ഭാരവാഹികളും മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു.